നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സന്നദ്ധ സംഘടന വീട് വെച്ചു നൽകിയിരുന്നു. എന്നാൽ ഈ വീട് ചോരുന്നു എന്ന ആരോപണവുമായി കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി രംഗത്തെത്തിയത് ചർച്ചയായി. രേണുവിന്റെ ആരോപണത്തിന് മറുപടിയായി കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പ് സ്ഥാപകനും വീട് വെച്ചു നൽകാൻ നേതൃത്വം വഹിച്ചയാളുമായ ഫിറോസ് എത്തിയതോടെ ചർച്ച വിവാദമായി. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട് രേണുവിന്റെ പിതാവ് തങ്കച്ചൻ ഒരു യൂട്യൂബ് ചാനലിൽ സംസാരിക്കുന്നതാണ് വൈറലാകുന്നത്. രേണു സുധിയും വീട്ടുകാരും ചേർന്ന് വീട് കൈവശപ്പെടുത്തിയെന്നും രേണു പച്ചക്കള്ളം പറയുന്നുവെന്നും ആരോപിക്കുന്നവർ സുധിയുടെയും രേണുവിന്റെയും അഞ്ചു വയസ്സുള്ള കുട്ടിയെപ്പറ്റി ഓർക്കുന്നില്ലെന്ന് തങ്കച്ചൻ പറയുന്നു. അഞ്ചു വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ആരവനെ സംരക്ഷിക്കും? ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ ഇവിടെ ഇട്ടിട്ട് പോകും. ഫിറോസ് ഇവിടെ വരട്ടെ, അവർക്ക് ഇഷ്ടപ്പെട്ടവരെ ഇവിടെ താമസിപ്പിക്കാം. പക്ഷേ ഈ അഞ്ചര വയസ്സുള്ള കുട്ടിയെ ആര് നോക്കും? തങ്കച്ചൻ ചോദിക്കുന്നു. വീടിന്റെ തറകെട്ട്, ഭിത്തികെട്ട്, കോൺക്രീറ്റ് എന്നിവയെല്ലാം നല്ല മാന്യമായിട്ടാണ് ചെയ്തത്. എന്നാൽ വീട് തേച്ചത് ശരിയായില്ല. പുതിയ മോഡലാണെന്ന് പറഞ്ഞ് കുമ്മായം കൊണ്ട് തേച്ചത് കാരണം പുറകിലൊക്കെ അത് പോയി പൊട്ടിയിരിക്കുകയാണ്. ഈ വീട് നിർമ്മിച്ച വ്യക്തിയാണ് വീട് നനയുന്നു എന്ന് പറഞ്ഞതിന് രേണു പച്ചക്കള്ളം പറയുന്നുവെന്ന് പറഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ വീട് നിർമ്മിച്ച വ്യക്തിയാണ് വീട് നനയുന്നുവെന്ന് പറഞ്ഞതിന് രേണു പച്ചക്കള്ളം പറയുന്നുവെന്ന് പറഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വീടുണ്ടാക്കി ഒരു വർഷം കഴിഞ്ഞിട്ടും അതിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല. ഇത് ഞാൻ ചോദിക്കുമ്പോൾ എനിക്കതിൽ എന്താണ് കാര്യമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. പിന്നീട് ഞാൻ ചോദിച്ചാൽ ഫോൺ എടുക്കില്ലെന്നും രേണുവിന്റെ പിതാവ് പറയുന്നു. രേണുവിന് എതിരായിട്ടുള്ളവർ ചിലപ്പോൾ ഇതൊക്കെ വിശ്വസിക്കാം, എന്നാൽ ദൈവത്തിനു മുമ്പിൽ അവർക്കുള്ളത് കിട്ടുമെന്നും തങ്കച്ചൻ കൂട്ടിച്ചേർത്തു.